അങ്ങനെയാ അമ്മ ഈ സൗന്ദര്യം വന്നോ?
ഡാഡി എന്നാ പറഞ്ഞതെന്ന് ഞാനിങ്ങനെ ശങ്കയോട് കൂടിയായിരിക്കണേ.
മമ്മി ആനമുട്ടൻ കണ്ണാടിയാട്ടോ മമ്മിയുടെ കണ്ണാടിയാണ് മമ്മി. നമുക്ക് ഇന്നേ
ശരിക്കും മമ്മിയെ മൊത്തത്തിലൊന്ന് കാണണമെങ്കിൽ വലിയ കണ്ണാടി വേണ്ടേ?
അതെ അതെ അതെ, കാണണം. ആ കിട്ടുന്നു അമ്മേ.
എന്നെ പരിപാടി?
നമുക്കിന്ന് ഇച്ചിരി സൗന്ദര്യ സംരക്ഷണമായാലോ?
ഞാൻ പണ്ടും അങ്ങനെയൊക്കെ
നാളെ മൊത്തം ഒരു മടി പിടിച്ച ദിവസമാ.
ആണോ? ഞാൻ പണ്ടുമൊക്കെ മുഖത്തൊക്കെ തേക്കുമായിരുന്നു കേട്ടോ.
ഞാൻ എന്തൊക്കെ തേക്കുമായിരുന്നു അറിയാം, എങ്ങനെ നടന്നാ അമ്മി ഞാന്. ഇപ്പൊ ഭയങ്കര മടിയാ അമ്മി ഈ കാര്യത്തില്.
അതെയോ? വയറ്റിലേക്ക് ചെല്ലേണ്ടതൊക്കെ മുഖത്ത് തേച്ച് കളയുമായിരുന്നു അല്ലേ?
ഞാൻ അതെ, എൻ്റെ പപ്പ എപ്പോഴും എന്നോട് പറയായിരുന്നേ, ആ മുട്ട ഏത്തപ്പഴം ഇതൊക്കെ തിന്നാ വല്ല ഗുണം കിട്ടും.
ആ ആ
അവളത് മൊത്തം തലയെ തേക്കുക, മുഖത്തും തേച്ച് തീർക്കുവാന്ന്, ഈ വില കൊടുത്ത് വാങ്ങുന്നതല്ല, അങ്ങനെ പറയായിരുന്നു.
ആ ആ
പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ സ്ഥിരം തേച്ചോണ്ടിരുന്നൊരു സാധനമാണ് ഇത്. ഈ തക്കാളിയും പിന്നെ ഇച്ചിരി പഞ്ചസാര ഇടും, തക്കാളിയുടെ നീര്, ഇച്ചിരി പഞ്ചസാര, പിന്നെ തേന്.
ഉം ഉം
ഏറ്റവും ബെസ്റ്റാണ് നിറം വയ്ക്കാൻ. എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക്
ഉം. ഓ, ഇനി ഒത്തിരി നിറമൊന്നും വെക്കണ്ട, ഇപ്പം ആവശ്യം നല്ല നിറമൊക്കെ ഉണ്ട്.
ഇച്ചിരി നിറമൊക്കെ വേണം.
ഒത്തിരി വെളുവിളാന്നിരുന്നാലൊന്നും സൗന്ദര്യമാവില്ല.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ സ്കിൻ ടോൺ ഇല്ലേ, ആ സ്കിൻ ടോൺ ഒരു 2 ഷെയ്ഡ് ലൈറ്റർ ആയിട്ട് നല്ലൊരു ഗ്ലോ ഇല്ലേ, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ആ ആ ആ അത് തന്നെ, ഒത്തിരി വെളുത്തു.
അല്ലാതെ വെളുക്കുക എന്നുള്ളതല്ല. നമ്മുടെ ആ ഒറിജിനൽ നിറം ഉണ്ടല്ലോ, നമുക്ക് ഇൻബോൺ ആയിട്ട് കിട്ടിയ ഒരു നിറം, ആ നിറം നമ്മൾ കളയാതെ നോക്കുക എന്നുള്ളതാ.
ഉം. ഉം.
അതിലിപ്പം ഇപ്പൊ എൻ്റെ തന്നെ മുഖം നോക്കുകയാണെങ്കിൽ ടാൻ ഉണ്ട് എൻ്റെ മുഖത്ത്, ടാൻ ഉണ്ട്, ഡാർക്ക് സർക്കിൾ ഉണ്ട്, മമ്മിയുടെ മുഖത്ത് ചെറിയ റിങ്കിൾസ് ഉണ്ട് ചെറുതായിട്ട്, പിന്നെ പിഗ്മെന്റേഷൻ വന്നിട്ടുണ്ട്.
ഉം. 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 അത് ആരാണ്ട് പറഞ്ഞിട്ടൊന്ന് ഈ കറുത്ത പാടൊക്കെ ഉണ്ടല്ലോ, എരിക്കിൻ്റെ പാലില്ലേ, എരിക്കിൻ്റെ ആ എരിക്കിൻ്റെ കറ ഇങ്ങനെ ഇതേ തൂത്ത് വെച്ചാൽ ഞാനിങ്ങ് അത് 2-3 ദിവസം കൊണ്ട് അത് പൊഴിഞ്ഞു പോകുന്നു.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതെന്ത് സാധനം
എന്നിട്ടത് എരിക്ക് വേറെയാ, എരിക്ക് വേറെയാ, അതിന് കറയുണ്ടെന്നാ പറഞ്ഞത്.
മുരിക്കുന്ന കേട്ടിട്ടുണ്ടോ അമ്മേ? ചെടിയാണോ അത്?
അപ്പം അത് ഇവിടെ തൊട്ട് എനിക്കറിയില്ല, വനിതേ വായിച്ചാ അത് തൊട്ട് ഇതിൽ തൂക്കുക, 2-3 ദിവസം കൊണ്ട് അത് പൊഴിഞ്ഞു പോകുന്നു.
ആണോ?
എന്നിട്ട് വെളിച്ചെണ്ണ തൂത്താൽ മതി എന്നൊക്കെ.
അല്ല മമ്മിക്ക് അത്രയ്ക്കില്ല, ഞാൻ പറഞ്ഞ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുമ്പോ ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
ഇപ്പൊ നമ്മള് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ മമ്മിയുടെ ഒക്കെ പ്രായമായിരിക്കില്ലേ ലക്ഷ്മി മേനോൻ പറഞ്ഞ മാമന്,
ആ അറിയത്ത അതേയിരിക്കും, അത്രയൊക്കെ കാണുമായിരിക്കും.
അല്ലേ? അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും ഉണ്ട് കേട്ടോ.
ആ ആ പുള്ളിക്കാരി നന്നായിട്ടൊക്കെ ശ്രദ്ധിക്കണ ആളല്ലേ, നല്ലതല്ലേ, നല്ല യൗവനം പോലെ അല്ലേ, മുഖമൊക്കെ നല്ല സൂപ്പറായിട്ട്.
നല്ല ഇപ്പോഴും നല്ലതായിട്ടല്ലേ ഇരിക്കുന്നത്. ആ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ സ്കിന്ന് ശ്രദ്ധിക്കുമ്പോൾ നല്ല ഇതാവും. പിന്നെ നമ്മുടെ ഉറക്കം, സ്ട്രെസ്സ്, പിന്നെ എന്താ നമ്മുടെ ഫുഡ്, ഡയറ്റ്, എക്സർസൈസ്, ഇതെല്ലാം കണക്റ്റഡാ.
ആ അത് തന്നെ. ഉം. ആ അത് തന്നെ.
നമ്മുടെ മുഖം സ്കിന്നൊക്കെ എങ്ങനെ ഇരിക്കുന്നു. അത് നമ്മളിപ്പോൾ ഇത് തേച്ചു എന്ന് ഓർത്ത് മാത്രം മുഖം നന്നാവണമെന്നില്ല.
ഉം. ആ പിന്നല്ലേ,
നമ്മുടെ lifestyle, കിടക്കണ എപ്പോഴാണ്, എണീക്കണ എപ്പോഴും, ഇതെല്ലാം ഉണ്ട്.
ഉറക്കമൊക്കെ ബാധിക്കും.
ആ ഉറക്കം, പിന്നെ വർക്ക് ലോഡൊക്കെ കൂടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ടയേർഡ് ആവുമല്ലോ,
ഉം. ഉറക്കം ശരിയായില്ലെങ്കിലേ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ കറുപ്പ് വരുകയും കണ്ണൊക്കെ കുഴിഞ്ഞു പോകും.
കറുപ്പ് വരും. പിന്നെ എനിക്ക് നേരത്തെ തൊട്ട് ഇച്ചിരി കറുപ്പുണ്ട് എൻ്റെ കണ്ണിൻ്റെ അടിയിൽ.
ഉം.
അതെൻ്റെ മമ്മിക്കുണ്ട് അതങ്ങനെ.
ഉം.
അപ്പം അതെനിക്കും കുറച്ചുണ്ട്. പിന്നെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്താൽ കുറഞ്ഞു കിട്ടും.
ആ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതല്ല, മറ്റൊന്നല്ല. നേരത്തെ ഞാനുണ്ടല്ലോ അമ്മേ, സ്ഥിരം എല്ലാ ദിവസവും കറ്റാർവാഴപ്പോള ജെല്ല് തൂക്കുമായിരുന്നു, രാവിലെയും വൈകിട്ടും.
ഉം. ആ ആ
പിന്നെ തക്കാളി ഇങ്ങനെ അരച്ച് തേക്കുമായിരുന്നു. അപ്പൊ എല്ലാവരും പറയുമായിരുന്നു എൻ്റെ സ്കിന്നൊക്കെ നല്ല എന്നൊക്കെ പറയാമായിരുന്നു.
ഉം.
ഇപ്പൊ ഭയങ്കര മടിയായി. ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞപ്പോ തക്കാളി ഈ മുഖത്ത് അരച്ച് തേക്കാൻ വേണ്ടി തന്നെ മേടിച്ചു.
ഉം. ഉം.
അര കിലോ എന്നുള്ള ഞാൻ മേടിച്ചോണ്ട് വന്നില്ലേ.
ആ ആ
അത് കഴിഞ്ഞിട്ട് അത് കറി വെച്ചതല്ല, ഞാനൊന്നും തേച്ചില്ല. ഞാൻ എൻ്റെ കാര്യം വരെ മറന്നുപോയി.
ആ
മനസ്സിലായില്ലേ? അപ്പൊ അതാണ് എനിക്ക് ഭയങ്കര ഒരു പ്രായത്തിൽ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും.
ആ, അത് തന്നെ. ഞാനും എങ്ങും തേക്കാറൊന്നുമില്ല കേട്ടോ ഇപ്പൊ ചുമ്മാ.
പണ്ട് ഞാൻ ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇടുമായിരുന്നു പുറത്ത് പോകുമ്പോൾ.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് beautytips ആയിരുന്നു കുറേ.
ആ.
അത് കഴിഞ്ഞ് ഇപ്പം അതിനോടൊന്നും ഒരു ശ്രദ്ധയില്ല. സൺസ്ക്രീൻ ഇടും, മേക്കപ്പ് ഇടും, അങ്ങനെയൊക്കെ അത്യാവശ്യം മോയ്സ്ചറൈസർ അതൊക്കെ ഇടും.
ഉം.
അതല്ലാതെ ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഇടല് കുറവാ. അങ്ങ് വർത്താനം പറഞ്ഞിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതങ്ങ് ഇടാം.
ഉം. അതെ, ഇതങ്ങ് ഇടുവാണെങ്കിൽ അങ്ങ് ഉണങ്ങിക്കോളുമല്ലോ അല്ലേ?
എന്നാ മമ്മി ഇട്. മമ്മി ഫേസ് വാഷ് ചെയ്തോ?
ഞാൻ ഇട്ടോളാം. ആ,
ഫസ്റ്റ് നമ്മൾ എന്ത് സാധനം ഇട്ട് കഴിഞ്ഞാലും
മകളെന്നെ തൂക്കുന്നു, അതൊക്കെ ഞാനും വാരിത്തേക്കും കേട്ടോ.
അത് മമ്മി ഇട്. മമ്മി ഫേസ് ഫസ്റ്റിനെ വാഷ് ചെയ്യണം കേട്ടോ.
ആ, ഇടാ ഇടാ.
നമ്മളിങ്ങനെ എന്ത് തൂക്കുവാണേലും അല്ലെ നമ്മുടെ സ്കിന്നിലേക്ക് അത് പിടിക്കത്തില്ല.
ഉം.
നമ്മുടെ സ്കിന്നിലൊരു എണ്ണയൊക്കെ ഉണ്ടല്ലോ മമ്മി, നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എണ്ണയുണ്ട്.
ഉം.
അപ്പോൾ ആ എണ്ണയുടെ മേളിൽ കൊണ്ടുപോയി ഈ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിടിക്കത്തില്ല.
അത് ശരിയാ, ഞാൻ കഴുകി നന്നായിട്ട്.
ആ കഴുകി കഴിഞ്ഞിട്ട് ഇത് ഇടണം. ഇതിട്ട് നമ്മൾ പിന്നെ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് സംസാരിക്കാനൊന്നും നിൽക്കരുത്, അങ്ങനെയാ പറയുന്നേ.
അതെ.
പക്ഷെ അതൊന്നും പ്രാക്ടിക്കലി നടപടിയുള്ള.
ആ ആ, ഇതിപ്പോ ഉണങ്ങി വരുമ്പോ ഒക്കെ ചുളിവുകൾ വരും. ഉണങ്ങി വന്നേച്ച്.
മമ്മി ഈ ഫേസ് പാക്ക് ഇട്ട് വെയിലത്ത് തുണി ഉണങ്ങാനൊക്കെ പോകട്ടോ.
ആ
നമ്മള് അത് നമ്മുടെ സ്കിൻ ടോൺ നന്നാകുന്നതിന് പകരം ചീത്തയായി പോവുള്ളൂ അങ്ങനെ ചെയ്താ.
ആ ആ
ഇതിട്ടിട്ട് വെയിലത്ത് ഇറങ്ങരുത് അങ്ങനെ.
വെയിലത്ത്. ആ, ഇന്നിപ്പോ തുണിയൊക്കെ ചിലപ്പോൾ അത്യാവശ്യ തുണി ഉണങ്ങിയെടുക്കാണ്ടെങ്കിൽ ഞാൻ ഓടിക്കൊണ്ട് വെയിലത്തിട്ടു, പിന്നെ ഒന്ന് മറിച്ചിട്ടു, പിന്നെ ഒന്ന് എടുത്തു.
ഇതിനകത്ത് കീ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നറിയാവോ?
ഉം.
തക്കാളി, തേന്, പഞ്ചസാര, ഇത്രേ ഉള്ളൂ മാത്രം.
ഉം. ഉം. മാത്രം.
ഇത് കൂടുതൽ ഓയിലി സ്കിൻകാർക്കാണ് നല്ലത്.
ആ ആ.
പക്ഷെ നമുക്കിപ്പോൾ എല്ലാം പോകും, കുഴപ്പമൊന്നുമില്ല. എനിക്കും മമ്മിക്കും എല്ലാം ഉപയോഗിക്കാം.
സാധാ സ്കിന്ന് അല്ലേ?
ആ
Normal skin.
സാധാ സ്കിൻ. ഇച്ചിരൂടെയൊക്കെ ചിരിച്ച് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നുണ്ടോ? ഞാൻ ഈ ഉള്ളിൽ ടയേർഡാണ്, അതാണ് എനിക്ക് ചിരി വരാത്തത്. അയ്യോ അത് അതിനാ മമ്മി, ചില ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണോ മമ്മി.
ആ, ഈ സമയത്ത് അങ്ങനെ ക്ഷീണമൊക്കെ വരും, അതൊക്കെ സാരമില്ല.
ഞാൻ പ്രഗ്നൻസി ആണെന്ന് അറിയുന്നതിന് മുന്നേ ഇല്ലേ, ഒരു മാസം കഴിഞ്ഞാണല്ലോ ഞാൻ അറിഞ്ഞത്.
ഉം.
അങ്ങനെ അറിഞ്ഞില്ലല്ലോ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ മേശയിലൊക്കെ ഇരിക്കും, പേന വെച്ച് എന്തെങ്കിലും എഴുതുവോ, അങ്ങനെ ഫോണിൽ നോക്കാനോ എന്തിനെല്ലാം ഇരിക്കുമ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിക്കുമോ ഈയിടെയായിട്ട് മടി കൂടുതലാ, ഇങ്ങനെ മടി പിടിച്ചാൽ ശരിയാവില്ല.
ഉം. ആ.
ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്ത് ഓരോന്ന് ചെയ്യിപ്പിക്കുമായിരുന്നു ആ സമയം.
ആ.
പിന്നെയല്ലേ മമ്മി പറഞ്ഞത് ചിലപ്പം പ്രഗ്നൻ്റ് ആണോന്ന് നോക്ക്, അങ്ങനെ ഒരു ഐഡിയ വന്നത്, പ്രഗ്നൻ്റ് ആയിട്ടാണോ ഇങ്ങനെ ക്ഷീണം എന്നുള്ളത് എന്ന് പറഞ്ഞ പോലെ ആ ഒരു ക്ഷീണം ഇല്ല കേട്ടോ ഒരിക്കലും.
ഉം. ഉം.
പിന്നെ അത് ആദ്യത്തെ 3 മാസം എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു.
ഉം.
ചുണ്ടലൊക്കെ തൂത്തോ നല്ല.
ഉം. ചുമ്മാ ഒരു രസം, മകള് ചെയ്യണ പോലെയൊക്കെ ചുമ്മാ മിച്ചം വരും അതെല്ലാം.
ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാ ദിവസവും ഒക്കെ ഈ സാധനം തൂക്കുവാണെങ്കിൽ കഴുത്തേലും കൂടെ ഇടണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
അതെല്ലേ? ആ, കഴുത്തിന് വേറൊരു കളറ്, മുഖത്തിന് വേറൊരു കളറ് അല്ലേ?
അതെ, ചിലര് ക്രീം തേച്ച് വെളുക്കത്തില്ലേ, എന്ത് വൃത്തികേടല്ലേ അങ്ങനെ.
ആ ശരിയാ. ഉം.
കഴുത്തൊരു കളറ്
അങ്ങനെ കൊള്ളില്ല, ശരിക്കും കഴുത്തും മുഖവും ഒരേപോലെ ഇരിക്കണം.
ഇങ്ങനെ. എന്ത് ഇതിപ്പോ ഉണങ്ങട്ടെ കേട്ടോ, ഉണങ്ങിയിട്ട് കഴുകി കളഞ്ഞാൽ മതി.
ഉം. ഉം.
മമ്മിക്ക് എന്നാ അമ്മ പണി?
എനിക്കിപ്പോൾ പണിയൊന്നുമില്ല, ഇനി ഞാൻ പത്രം വായിക്കും ഞാൻ. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും.
എനിക്കിനി കുറേ പണിയുണ്ട്.
അതെയോ? ആ തുണി മടക്കണ്ടേ?
എനിക്ക് മേളിൽ തുണി മടക്കാനുണ്ട്. മേളിൽ സ്റ്റുഡിയോ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുക, മേക്കപ്പ് റൂം മൊത്തം അലങ്കോലമായിട്ട് കിടക്കുക, അത് വൃത്തിയാക്കണം.
ഉം. ഞാനാ തുണി വിരിച്ചിടാന്നേ ഉള്ളൂ എനിക്ക്.
പിന്നെ എനിക്ക് കുറേ പണിയുണ്ട് മമ്മീന്ന്.
അതെയോ? എന്തേലും ഹെൽപ്പ് വേണോ?
മമ്മിയെ കൊണ്ട് ഊട്ടിയാ കൂടുന്നു തോന്നുന്നില്ല,
കൂട്ടാതിരിക്കണതായിരിക്കും ഭേദം.
ഇരട്ടി പണിയാവുന്നൊക്കെ. മമ്മി എൻ്റെ കൂടെ എല്ലാത്തിനും കൂടണം കേട്ടോ. കഴിഞ്ഞ ദിവസം മേക്കപ്പിന് വന്നേരത്തെ പാക്ക് ചെയ്ത് മൊത്തം മമ്മിയാ. എന്നിട്ട് ഡെപ്പി കാണാനില്ല, പല സാധനവും കാണാനില്ല.
എല്ലാം ഉണ്ടായിരുന്നു എന്നിട്ട്.
എൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാ അറിയാം, ഞാൻ എങ്ങോട്ടേലും പോകണേ അതിന് അരമണിക്കൂർ മുമ്പായിരിക്കും എല്ലാം വാരി കെട്ടുന്നത്.
ആ, ഒരു പ്രത്യേക സ്വഭാവം ഞാൻ പറയട്ടെ.
ആ
വണ്ടിയെ പിന്നെ എല്ലാ സാധനവും എടുത്ത് റെഡിയായി എന്നും അതേട്ടോ, എവിടെ പോകാൻ നേരത്തും വണ്ടിയെ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ച്, അപ്പം ഞാനെന്നാ പെര വാതിൽ കുറ്റിയിട്ട് വെച്ച് ഞാൻ ഇപ്പഴായിട്ട് പോരും കേട്ടോ.
ഗേറ്റും അടയ്ക്കും. ആ ചില ദിവസം വണ്ടി ഇറങ്ങിപ്പോയി.
ഗേറ്റ് അടയ്ക്കൊന്നുമില്ല, വണ്ടി ഇറങ്ങിപ്പോണ്ടേ. എന്നിട്ടുണ്ടല്ലോ ആ അന്നേരത്തേനും മകൾ വന്ന് ബെല്ലടിക്കും, മകൾക്ക് എന്തെങ്കിലും എടുക്കാൻ കാണും.
ആ അതെ അതെ,
എല്ലാം ഓർത്തെടുത്തോണ്ട് ഇറങ്ങി പോകണം ആദ്യം തന്നെ.
ഒന്നേ പേഴ്സായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും.
എന്തെങ്കിലും സാധനം എടുക്കാൻ കാണും. ഞാനത് വല്ലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
എന്നാ ഞാനിങ്ങനെ.
അതിറങ്ങുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
പിന്നെ എൻ്റെ വേറെ സ്വഭാവം മമ്മി പറയാം, പഞ്ചസാര പാത്രം അടയ്ക്കില്ല, ചായ.
ആ പഞ്ചസാരയൊക്കെ എടുത്താൽ അവിടെ ആ പടിയേൽ വെക്കും. അത് എന്നിട്ട് ഉറുമ്പ് കയറില്ലേ, ചിലപ്പോൾ തുറന്ന പിടിയിരിക്കും.
എൻ്റെ മമ്മി നേരത്തെ എപ്പോഴും വഴക്ക് പറയുമായിരുന്നു.
എന്നിട്ട് നന്നായില്ല.
ഞാൻ അങ്ങനത്തെ കാര്യത്തിനുള്ള വഴക്കൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ആഹാ, അമ്പിളി കേമി. ആ
ഞാൻ ഓ മമ്മി അങ്ങ് അടയ്ക്കുന്നു പറയും.
എന്നാ കാര്യം എന്നറിയാ, ഉറുമ്പ് കയറും. അതെന്നാന്നറിയോ, ഞാൻ പഞ്ചസാര ഇട്ട് വെച്ചത് അപ്പം തന്നെ എടുത്ത് ആ ഇരുന്ന സ്ഥലത്ത് വെക്കണം.
പക്ഷെ എന്നാ അമ്മ എന്നെ കൊണ്ട് അതൊന്നും സാധിക്കാതെ.
അയ്യോ, അതൊക്കെ ഉണ്ടല്ലോ നല്ല അടി കിട്ടാഞ്ഞിട്ടാ. ഞങ്ങളൊക്കെ അങ്ങനെയാ, അപ്പം അല്ലെങ്കിൽ ഞുള്ളിപ്പറി അല്ലെങ്കിൽ അടി കിട്ടുമായിരുന്നു.
എന്നെ ഒന്നും അങ്ങനെ അടിക്കാൻ കിട്ടത്തില്ല.
എടുത്ത സാധനം എടുത്തു കൊടുത്ത് അപ്പം തന്നെ വെച്ചോണം.
ആ ആ എന്നെ അങ്ങനെ തല്ലാൻ കിട്ടത്തില്ല. ഞാൻ എന്തേലും ഒക്കെ കുരുത്തക്കേട് ഒപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഓടും.
ആ, ഓടും.
എന്നെ അടിക്കാൻ കിട്ടത്തില്ല. പിന്നെ മമ്മി നോക്കി വെക്കും കേട്ടോ, പിന്നെ എളുപ്പം കിട്ടും അടി.
ആ, ഞങ്ങൾക്ക് ആ സ്പോട്ടിൽ അടിയാ.
അങ്ങനെയൊക്കെ ആയിരുന്നു.
അടി കിട്ടിക്കഴിഞ്ഞാൽ ഓർക്കുള്ളൂ.
ആണോ? എല്ലാ റൂമിലും ഒരു വടി വെട്ടി വെക്കണം എന്നാ ഞാൻ പറയാം.
വഴക്കും പറയും, വഴക്കും പറയും. ആ, അങ്ങനെ അല്ല, ആ ശീലം നല്ലതാട്ടോ.
ചിലത്
അങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ ശീലിച്ചുകൊണ്ട് ഇപ്പൊ കാപ്പിപ്പൊടി പഞ്ചസാര എടുത്ത് അപ്പം തന്നെ തിരിച്ചവിടെ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത പണിക്ക് അടുത്ത പണിക്ക് അങ്ങനെ പോവുള്ളൂ. ഓരോ കാര്യങ്ങളും അങ്ങനെ അങ്ങനെ.
ഗുഡ് ഗേളാ, ഗുഡ് ഗേൾ.
അങ്ങനെ പിന്നെ എന്നാ മമ്മി, ചില ദിവസം ഞാനങ്ങ് പോയി മമ്മി ഗേറ്റും കൂടെ അടച്ചു പൂട്ടും കേട്ടോ.
എല്ലാ കാര്യവും അങ്ങനെ.
അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു തന്നെ.
അത് വീട്ടിൽ പോകുമ്പോഴൊക്കെയാ.
പിന്നെ മമ്മി ഗേറ്റ് തുറക്കണം.
വീട്ടിൽ പോവുകയാണെങ്കിലുണ്ടല്ലോ, ഞാൻ തന്നെ ഉള്ളൂ, ഇനി ആരും വരാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഗേറ്റ് അങ്ങ് അടച്ചേക്കും. അന്നേരത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു ഫോൺ വിളി വരും, മമ്മിയേ ഞാൻ വന്നു ഗേറ്റ് തുറന്നു എന്നും പറഞ്ഞു.
മമ്മി ഞാൻ ചിലപ്പോ ഒരു 5 കിലോമീറ്റർ ഒക്കെ പോയിട്ടായിരിക്കും പിന്നെ തിരിച്ചു തന്നെ.
ആ അതെന്നാ ഓർമ്മയാന്നേ, നല്ല ശരിക്കും ഓർത്ത് എന്തൊക്കെ വേണം എന്നൊക്കെ എടുക്കണമെന്നത് പ്ലാൻ ചെയ്ത് പോകണം പോകാൻ. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ
ഈ അരണയുടെ ബുദ്ധി എന്ന് പറയുന്നത് മറന്നു പോകുന്നോണ്ടാണോ അങ്ങനെ പറയുന്നത്?
ഉം, ഉം.
അരണ മറന്നു പോകും പെട്ടെന്ന്.
അരണ പെട്ടെന്ന് മറന്നു പോകുന്നൊക്കെ പറയണ, ആർക്കറിയാം. അരണ കടിക്കാൻ വന്നേച്ച് മറന്നു പോകും, കടിക്കാതെ പോകുന്നൊക്കെ പറഞ്ഞേക്കാം.
ആണോ?
ആ ചുമ്മാ പറഞ്ഞായിരിക്കും
പാവം, ചുമ്മാ ജീവിയെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ.
എന്ന് പറഞ്ഞാലേ മക്കൊട്ടും ഓർമ്മയില്ല.
മമ്മി വേറെ എന്താ എന്റെ സവിശേഷതകൾ?
വേറെ എന്നാ
വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതെന്നെ ഞാൻ ഓർക്കുന്നില്ല അതൊന്നും. കഴിഞ്ഞോ?
ആ കഴിഞ്ഞു മമ്മി തേച്ചു.
ഞാൻ ഓർക്കുന്നില്ല കൊച്ചേ. അല്ല അതല്ല, ചെറുപ്പം മുതലേ അതങ്ങനെ ശീലിക്കണം, അത് നല്ല കാര്യാ.
ഇപ്പൊ ഞാൻ അങ്ങനെ തുറന്നിടാറില്ലല്ലോ, കുറഞ്ഞു അത്.
എടുക്കണേ. ആ ഇപ്പം അങ്ങനെ തുറന്നിടാറില്ല. അത് കുറഞ്ഞു. അത് മമ്മിയുടെ ശിക്ഷണത്തിൽ വന്നപ്പോഴത്തേനും
അതെ അതെ അതെ, ജീവിച്ചു പോണ്ടേ.
എടുത്ത സാധനം എടുത്തെടുത്ത് അതേപോലെ വെക്കുക. ചോറിനകത്ത് തവിയിട്ട് മൂടരുത്.
എനിക്ക് ഈ ചോറിനകത്ത് തവിയിട്ട് തവി
എനിക്കത് ഇഷ്ടമല്ല. ചോറിൻ്റെ തട നോർക്കുമ്പോൾ ഉണ്ടല്ലോ, ആ അടപ്പേ പറ്റിയിരിക്കുന്ന ചോറൊക്കെ അതിനകത്തേക്ക് തട്ടിയിട്ടിട്ട് ആ പാത്രം വേണമെങ്കിൽ ഒന്ന് കുലുക്കിയും കൂടെ അങ്ങ് വയ്ക്കണം. അങ്ങനെയൊക്കെ ചെയ്യണം.
ഒരു താളമൊക്കെ ഉണ്ടല്ലേ.
ഇത് ഈ ഉമ്മ ഇതെങ്ങനെയാണെന്നറിയാവോ, പാത്രത്തിലെ ചോറ് അതിലെ വെതറിക്കിടക്കും.
ആ ആ
തവി എന്നിട്ട് ചോറെടുത്തിച്ച് തവി അതിനകത്ത് തന്നെ ഇടും. അതിനകത്ത് എന്നൊക്കെ വേണേൽ കയറാം. നല്ല ഭദ്രമായിട്ടൊക്കെ എല്ലാം അങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കണം പിള്ളേർ.
ഇച്ചിരി പല്ലിയൊക്കെ തിന്നട്ടെ.
ഏ പല്ലി തിന്നുന്നല്ല, പല്ലി പല്ലി തൂറി വെക്കും അന്നേരം.
അതിന് ചോറ് തിന്നാൻ കൊതിയാണല്ലേ? ഏ അത് വേണ്ട.
ആഹാ പല്ലിയുടെ വിഷമൊക്കെ ഭയങ്കര, പല്ലിയുടെ കാഷ്ടം ഭയങ്കര വിഷമെന്ന് പറയണേ.
ആണോ?
ഉം.
ജമ്മേ, പല്ലിക്കഷ്ടം ആകെ ഇച്ചിരി ഉള്ളൂ. അത് ഇത്ര വിഷം ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഉം.
ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴുകി കളയണം മമ്മി.
ഉം.
That's all. കഴുകിയിട്ട് നമ്മുടെ റിസൾട്ട് കാണിക്കാം അല്ലേ?
ഉം. ഉം. ഈ സൺസ്ക്രീൻ ഉണ്ടല്ലോ എന്നേ, ഈ കരിമംഗല്യം പോലെ കറുത്ത പാട് വീഴില്ലേ മുഖത്ത്. പക്ഷേ ഈ സൺസ്ക്രീൻ എന്നും തൂക്കുവാണെങ്കിൽ അതുണ്ടാവില്ല കേട്ടോ.
ആ അതെ, ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാ
എനിക്ക് നല്ല അനുഭവമുണ്ട്. ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ അത്രയും കഠിനമാവില്ല.
ഹോർമോൺ ചേഞ്ച് കൊണ്ട് ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ ആണെങ്കിൽ ഉണ്ടാകും.
ആ ഉം.
പക്ഷെ വെയിലടിച്ചിട്ടുണ്ടാവില്ലേ, അത് മാക്സിമം കുറച്ച് വെക്കും സൺസ്ക്രീൻ ഇടുവാണ്.
എൻ്റെ ചേച്ചിമാർക്ക് എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് കറുത്തുണ്ടാകുമായിരുന്നു. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഈ സൺസ്ക്രീൻ തൂക്കുമായിരുന്നു. എൻ്റെ മുഖത്തില്ലായിരുന്നു അങ്ങനെ കാര്യമായിട്ടില്ല.
സൺസ്ക്രീൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നാ പറഞ്ഞത്.
ആ അത് ഞാനിങ്ങനെ പലയിടത്തും വായിക്കുന്നുണ്ട്, സൺസ്ക്രീൻ ഡെയിലി യൂസ് ചെയ്യണം. മഴക്കാലമാണേലും വീട്ടിലിരിക്കുവാണേലും ഒക്കെ സൺസ്ക്രീൻ എന്നും ഇടണം.
ഞങ്ങളൊക്കെ പഠിക്കാൻ പോയപ്പോൾ എപ്പോഴും പറയാമായിരുന്നു, നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ പോലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നാ പറയുന്നത്.
ഉം.
കാരണം ചില ഹാംഫുൾ ആയിട്ടുള്ള സൂര്യപ്രകാശം ഇല്ലേ, ഇപ്പം നമ്മുടെ ഭിത്തി വരെ തുളച്ചു വരുന്ന പറയുന്നത്, നമ്മുടെ വീടിനകത്തും വരുന്നുണ്ടെന്നാ പറഞ്ഞത് അതിൻ്റെ ഇത്.
ആ ഉം. ഉം ഹും. ആ ആ
അപ്പം നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴും ചില സൺസ്ക്രീനിന് ഒരു മോയ്സ്ചർ എഫക്റ്റ് ഉണ്ടല്ലോ. അപ്പൊ മോയ്സ്ചറൈസർ ഇടുന്നതിന് പകരം സൺസ്ക്രീൻ ഇട്ടാലും മതി.
ഉം.
ഇതെല്ലാം കൂടെ വാരി വലിച്ചിടണമെന്നില്ല.
ഇല്ല.
എൻ്റെ ഒരു ഇതാട്ടോ, ഞാൻ ചിലപ്പം മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യും, സൺസ്ക്രീൻ ഭയങ്കര ഓയിലി ആണെങ്കിൽ.
ആ.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ലെ മാറ്റാണെങ്കിൽ രണ്ടും കുറച്ച് കുറച്ച് യൂസ് ചെയ്യും.
ഉം.
ഈ പറഞ്ഞ പോലെ ഞാനും ഇപ്പൊ ചില ദിവസം ഞാനും പുറത്ത് പോകട്ടോ സൺസ്ക്രീൻ ഇല്ലാതെയൊക്കെ, നമ്മൾ ഓർക്കത്തില്ല അത്.
ഉം. ഞാനിപ്പോൾ ചെയ്യാറൊന്നുമില്ല കേട്ടോ. അങ്ങ് ഓർക്കാറുമില്ല, ചെയ്യാറില്ല. ഞാൻ ചുമ്മാ അങ്ങനെ പറയുക, ഇതാ നല്ലതാന്ന് പറയാ.
പക്ഷെ
ഈ കറുപ്പ് ഒത്തിരി കുറയും മുഖത്തെ.
പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ SPF 50 എങ്കിലും എബോ ഉള്ള ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം.
എന്നാൽ കൂടി നമ്മളൊരു ഉച്ച വരെയൊക്കെ അത് കിട്ടത്തുള്ളൂ.
ആ, ഇടയ്ക്ക് പിന്നെയും തൂക്കണമെന്ന് പറയുന്നല്ലേ?
ആ ഇടയ്ക്ക് പിന്നെയും പിന്നെ റീ അപ്ലൈ ചെയ്യണം.
ഉം, ഉം.
ഇപ്പം നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോവാണെങ്കിൽ ഫൗണ്ടേഷനൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ റീ ആപ്ലിക്കേഷൻ ഇച്ചിരി പാടായിരിക്കും. കാരണം പൗഡറൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേളിൽ ഇടുക എന്നുള്ളതേ.
ഉം, ഉം.
നമ്മൾ നോർമലി പുറത്ത് പോകുമ്പോൾ അങ്ങനെ വലിയ മേക്കപ്പ് ഇടുന്നില്ലല്ലോ. അപ്പം ഇത് എടുത്ത് ഇച്ചിരി തൂക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ഉം.
ചില സൺസ്ക്രീനിനകത്ത് ചെറിയൊരു ഫൗണ്ടേഷൻ എഫക്റ്റ് ഉള്ളൊരു സൺസ്ക്രീനൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊരു ഫെയർനെസ് കിട്ടുന്ന രീതിയിൽ.
ഉണ്ടോ?
അപ്പം അതാണെങ്കിൽ കുറച്ച് മുഖം ഒന്ന് ഇതായിട്ടിരിക്കുകയും ചെയ്യും, നല്ലതായിരിക്കും.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ഡാഡി, മമ്മിയുടെ സൗന്ദര്യം കണ്ടിട്ട് കൂടി കൂടി വരുന്നുണ്ടല്ലോ. മൂക്ക് കുത്തിയതിനെ പറ്റി ഡാഡി ഒന്നും പറഞ്ഞില്ലേ?
ഡാഡിയോട് ഞാൻ ചോദിച്ചപ്പോൾ ഡാഡി എന്നാ പറഞ്ഞെന്നറിയോ? കുത്താവുന്നിടത്തൊക്കെ കുത്തിക്കളാനാ പറഞ്ഞേ.
മറ്റേ ശ്രീനിവാസൻ പറഞ്ഞ പോലെ ഇജ്ജ് സുന്ദരിയല്ലെന്ന് ആരാ പറഞ്ഞത് അല്ലേ അമ്മി?
പണ്ട് ഞാനിങ്ങനെ മൂക്ക് കുത്തിയിരുന്ന വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു 10-15 വർഷത്തോളം മൂക്കുത്തിയിട്ട് നടന്നതാണ് ഞാൻ.
ആണോ?
പാറത്തോട്ടിലായിരുന്നപ്പോഴൊക്കെ മൂക്കുത്തി ഉണ്ടായിരുന്നു.
ആ, എന്നാലും ഡാഡിക്ക് ഒന്നും പറയാനില്ലേ എന്തെങ്കിലും?
പിന്നെ ഡാഡി ഡാഡി മമ്മിയെ പേടിച്ചിട്ടാ. അതല്ല, ഡാഡി എന്നാ പറഞ്ഞതെന്ന് ഞാനിങ്ങനെ ശങ്കയോട് കൂടിയായിരിക്കണേ.
ഇനി ആ ഡാഡി ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ ഒരു അരമണിക്കൂർ കഴിയുമ്പോ
ആലോചിക്കാന്നില്ല. ചില വടക്കേന്ത്യയിലൊക്കെ ചെന്നാ ഈ പൊക്കിളിന്റെ അവിടെ കുത്തിയിട്ട് ആൾക്കാർ കാണുന്നില്ല, ചന്ദനം അതാ കുത്താൻ.
എന്ന് പറഞ്ഞ പോലെ അല്ലേ?
അത് കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഉം.
ആ,
മതി മതി, പൊക്കോ ഇനി. എൻ്റെ അമ്മേ.
അയ്യോ
എന്റെ കാര്യമല്ല, ഞാൻ അവന്റെ പണി തീർക്കാൻ പോവാന്ന് ഇറങ്ങിയതാ.
അതെ, സാറില്ല അല്ലേ അമ്മി?
ഇനി നാളെ.
അപ്പോൾ ഈ ഫേസ് പാക്കൊക്കെ ഉണങ്ങുന്ന നേരം കൊണ്ട് എനിക്ക് കുറേ തുണി മടക്കാനുണ്ടായി. 2 ദിവസമായിട്ട് തുണി മടക്കൽ പെൻഡിങ് കിടക്കുമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മമ്മിയാണെങ്കിൽ ഒരു ബിരിയാണി പരിപാടിയിലാണ്. മമ്മി ബിരിയാണി ഉണ്ടാക്കുവാണ് കേട്ടോ. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ബിരിയാണിയാണ്. അങ്ങനെ അമ്മ ഈ സൗന്ദര്യം വന്നോ? അങ്ങനെ ഒറ്റ ദിവസം കൊണ്ടൊന്നും എന്ത് കഴിച്ചാലും സൗന്ദര്യം വരുമൊന്നുമില്ല.
അതെ,
നമ്മൾ ഡെയിലി ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം.
എന്നാലും ചെറിയൊരു മാറ്റം വന്നല്ലോ എനിക്ക് തോന്നുന്നു കേട്ടോ.
സോഫ്റ്റായി അല്ലേ?
സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ, ശരിക്ക്.
സോഫ്റ്റായി ഒരു ചെറുതായിട്ടൊരു കളറൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, ചെറിയൊരു കളറൊക്കെ. അതിപ്പോൾ അങ്ങ് അല്ലാതെ ഇപ്പോൾ വലിയ ഐശ്വര്യ റായിയെ പോലെ വരുമോ?
ഭയങ്കരമായിട്ട് ഓരോണോ നമ്മുടെ ജന്മനാ ഉള്ള ഈ മോന്ത. പക്ഷെ മാറ്റമൊക്കെ വരും കേട്ടോ.
മാറ്റം വരും കുറേ നാളാകുമ്പോൾ അല്ലേ?
കാരണം ഡെയിലി നമ്മൾ അങ്ങനെ ചെയ്യണം, എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം നല്ല മാറ്റം വരും നമ്മുടെ ഫേസിനും ബോഡിക്കും ഒക്കെ.
ഉം.
പിന്നെ നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പം നമുക്ക് നല്ല മാറ്റം വരും.
ഉം.